നിയമസഭാ തെരഞ്ഞെടുപ്പിൽ
ഉം
എസ് ഡി പി ഐയും ഇടതുപക്ഷവും ഡീലുണ്ടാക്കുമ്പോ
ഉം
എസ് ഡി പി പിന്തുണ നൽകിയാൽ പകരമായി ഇടതുപക്ഷ സ്ഥാനാർത്ഥി വാഗ്ദാനം ചെയ്തത് പണമായിരുന്നു. എന്നാൽ എസ് ഡി പി ആ ഓഫർ നിഷേധിച്ചു.
ആ ആ നല്ല കാര്യല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ പോയി ഇങ്ങാണ്ട് എടുക്കാൻ പറ്റിയ, മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റിയ ഒരു പാർട്ടി അപ്പൊ ഏതാ? എസ് ഡി പി ആണ്. അതായത് ഒരു രഹസ്യ ഡീല് നടക്കുകയാണ് അബ്ദുറഹ്മാനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു രഹസ്യ ഡീല്. അപ്പൊ എസ് ഡി പി ഐക്കാരോട് പറയാണ്, നിങ്ങൾക്ക് പണം തരാം. ഞാൻ മനസ്സിലാക്കുന്നത് എസ് ഡി പി ഐ കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ കടന്നു വന്നൊരു പാർട്ടി ആയതുകൊണ്ട് പോലെ പ്രവർത്തനത്തിന് ആവശ്യമായ ഫണ്ട് തേച്ചാ തേക്കിണ്ടാവില്ല. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ രഹസ്യമായിട്ട് തന്നെ തരാന്നും പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. പിന്നെ കപടതയുള്ള രാഷ്ട്രീയക്കാരാണെന്നുണ്ടെങ്കിൽ കോടികൾ വാങ്ങിയിട്ട് വോട്ട് മറിച്ചു. അങ്ങനെയാണല്ലോ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളത്. ഓല് പറഞ്ഞ പൈസ ഞങ്ങൾക്ക് വേണ്ട. ഇങ്ങനെ ഒരു നിലപാടുള്ള ഒരു പാർട്ടി വേറെ ഏതായാലും ഉണ്ടാകുക. ശരിക്കിപ്പോൾ പോയി മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റിയ ഒരു പാർട്ടി എസ് ഡി പി അല്ലേ? ഇങ്ങനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിക്കണോ? ഇപ്പൊ നോക്കി, കോൺഗ്രസ് നിന്ന് ബി ജെ പിന്ന് കോൺഗ്രസ്സിന് വരും, കോൺഗ്രസ് നിന്ന് നേരെ ജയിച്ചങ്ങാണ്ട് കോടികൾ ബി ജെ പിൻ്റെ അടുത്ത് വാങ്ങി മറിയുന്ന കാര്യങ്ങൾ നമ്മൾക്ക് ഉത്തരേന്ത്യ സംസ്ഥാനങ്ങളിലും മറ്റൊക്കെ നമ്മൾ കാണുന്നുണ്ട്, വാർത്തകളിലൂടെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. ആ സമയത്താണ് എസ് ഡി പി ഐ പണത്തിന് വഴങ്ങില്ല എന്ന് പറയുന്നത്. നിലപാട് എന്നല്ലാതെ വേറെന്താ പറയാ. പി കെ ഫിറോസ് പറയുന്നുണ്ട് കേട്ടോ. ഞാനിത് ഇങ്ങനെ ഇങ്ങനെ ലൈവിൽ ഇങ്ങനെ കാണിച്ചു പോകണ എന്താന്ന് ചോദിച്ചാൽ ഇത് കോപ്പിറൈറ്റ് വരുന്നോണ്ടാണ് മുന്നിൽ ഇങ്ങനെ കാണിക്കാത്തത്. സംഭവം പി കെ ഫിറോസിന്റെ ഇന്നലത്തെ വാർത്താ സമ്മേളനമാണ്. നമുക്കതൊന്ന് പരിശോധിക്കാം ഏതായാലും കുറച്ച് സമയം. ഓക്കെ.
പകരം എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോ എസ് ഡി പി അവരുടെ ഡിമാൻഡായി മുന്നോട്ട് വെച്ചത് മഹാരാജാസിൽ കൊല്ലപ്പെട്ട അഭിമന്യുവിന്റെ കൊലയാളികളെ സഹായിക്കണം എന്നായിരുന്നു.
ഉം ആ
ആറു വർഷമായിട്ട് ഇന്ന് വരെ അഭിമന്യുവിന്റെ കൊലപാതക കേസിൽ വിചാരണ തുടങ്ങിയിട്ടില്ല.
ഉം അത് അഭിമന്യുവിന്റെ കേസിൽ മാത്രമൊന്നുമല്ല, പാലക്കാട് സുബൈർ വധവുമായി ബന്ധപ്പെട്ടുള്ള കേസുകളൊന്ന് പഠിച്ചു നോക്കി. അതേപോലെ തന്നെ കെ എസ് ഷാനുമായി ബന്ധപ്പെട്ടുള്ള കേസുകളൊന്ന് പഠിച്ചു നോക്കി. കൊല്ലെത്രയായി അതിങ്ങനെ കഴിഞ്ഞ് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, ഒന്നും വേണ്ട. അതിപ്പോ ഞാൻ രാഷ്ട്രീയമെന്ന് കൂട്ടിക്കോളി. കൊടിഞ്ഞി ഫൈസലിന്റെ കേസുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളില്ലേ, അതേപോലെ തന്നെ റിയാസ് മൗലവിന്റെ കേസ് എന്തായത്, പ്രതികളെ വെറുതെ വിട്ടു. അപ്പോ പി കെ ഫിറോസ് പറയുന്നത് എന്താ വെച്ചാൽ ഡീല് നടക്കുക എന്നാ പറഞ്ഞത്. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, മുസ്ലിം ലീഗിന്റെ ആൾക്കാരൊക്കെ പോയിട്ട് കണ്ണൂരിൽ മുസ്ലിം ലീഗുകാർ കൊല ചെയ്യപ്പെട്ട കേസിലെ എത്ര കേസുകളിൽ മറ്റു, അതായത് കൊല ചെയ്യപ്പെട്ട പ്രതികളെ വെറുതെ വിട്ടിരിക്കണം നിങ്ങളൊരു പഠനം നടത്തി നോക്കി. അപ്പൊ അതെന്ത് ഡീലാണ്? എന്നാ ഈ വെറുതെ വിടുമ്പോണ്ടല്ലോ മേൽക്കോടതിനെ സമീപിച്ചും കണ്ടൊരു പിന്നെ നിയമപരമായൊരു മുന്നോട്ട് പോക്ക്.
അത് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആ കേസുകളെ കുറിച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇവരെന്ത് ഡീലാ ചെയ്തത്? ഫിറോസെ തിരിച്ച് ഇതേപോലെ സമൂഹം ചോദിക്കുകയാണെങ്കിൽ ഇത് ഡീലാണോ? അതോ നിങ്ങൾ പൈസ വാങ്ങിയോ? നിങ്ങൾ എന്തായാലും വോട്ട് കൊടുത്തിട്ടുണ്ടാവില്ല എന്നറിയാം. അപ്പൊ നിങ്ങൾ പൈസ വാങ്ങിങ്ങാണ്ടാണോ കണ്ണൂരിലൊക്കെ ഉള്ള മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ കൊല ചെയ്യപ്പെട്ട കേസിലെ പ്രതികളെ വെറുതെ വിടുമ്പോ അതിനെതിരെ നിങ്ങൾ മേൽക്കോടതിയെ സമീപിക്കാതെയൊക്കെ നിൽക്കുന്നത് പൈസ വാങ്ങിയിട്ടാണോ എന്നുള്ളത് സമൂഹം തിരിച്ചു ചോദിച്ചാൽ നിങ്ങൾ എന്ത് ഉത്തരം പറയും ഫിറോസെ? എന്തുത്തരം പറയും? അപ്പൊ എന്തെങ്കിലും വിളിച്ചു പറയാ, അല്ല അല്ലെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറയുന്ന ഒരു സ്വഭാവം ഫിറോസിന് പണ്ടേ ഉണ്ട്. അത് കണ്ട് കൈയടിക്കാൻ ആൾക്കാരും. പിന്നെ ആ രാഹുൽ ഗാന്ധി മഹാത്മാഗാന്ധിന്റെ പേരക്കുട്ടിയാണെന്ന് പറഞ്ഞല്ലോ. അതേപോലെ തന്നെ സ്വന്തം അച്ഛൻ കോയമ്പത്തൂരിൽ വെച്ചിട്ടാണ് രാജീവ് ഗാന്ധി സ്ഫോടനത്തിൽ കൊല ചെയ്യപ്പെട്ടതെന്നൊക്കെ പറഞ്ഞപ്പോൾ കയ്യടിച്ചിന് കുറെ ആൾക്കാരെ കണ്ടു. കാരണം ഇങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ എന്തും പറയാലോ. ഇതിപ്പോ എന്താ പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ മന്ത്രി അബ്ദുറഹ്മാന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് S D P I Malappuram ജില്ലാ കമ്മിറ്റി ഒരു പ്രസ്താവന ഇറക്കി. മന്ത്രി വി അബ്ദുറഹ്മാൻ വന്ന വഴി മറക്കരുത് കേട്ടോ, അത് മാത്രമേ പറഞ്ഞു. ഒരു മന്ത്രി വരെ ഞെട്ടിപ്പോവുക. പി കെ ഫിറോസ് ബേജാറാകണ്ട. രണ്ടായിരത്തി പത്തൊമ്പതില് ഈ മലപ്പുറം പൊന്നാനി മണ്ഡലത്തിലെ രണ്ട് സ്ഥാനാർത്ഥികളായിരുന്നല്ലോ നിങ്ങളെ നേതാക്കന്മാരായ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബും. കൊണ്ടോട്ടി ടി ബിയിൽ വെച്ചിട്ട് എസ് ഡി പി ഐയുടെ നേതാക്കന്മാരെ മജീദ് ഫൈസിയെ അടക്കം കൂടിക്കാഴ്ച നടത്തി എന്നും പറഞ്ഞിട്ട് സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നല്ലോ. കൂടിക്കാഴ്ച നടത്തിയതൊക്കെ പാടെ പുറത്തു വരികയാണെങ്കിലല്ലോ അന്തണ് വിടുപടെ. എലക്ഷൻ അടുക്കുമ്പോൾ എസ് ഡി പി ഐന്റെ ഓഫീസുകളിലും അതേപോലെ തന്നെ നേതാക്കന്മാരുമായിട്ടൊക്കെ നിങ്ങളിങ്ങനെ കൂടിക്കാഴ്ച നടത്താൻ വേണ്ടി കയറി ഇറങ്ങണമൊക്കെ പുറത്തേക്ക് വന്നാലേ അതൊക്കെ ഒരു രാഷ്ട്രീയ മര്യാദന്റെ പേരിൽ ഓലിങ്ങനെ മുണ്ടാതെ നിൽക്കണ്, പുറത്തേക്ക് കൊടുക്കാതെ നിൽക്കാണ്. കാരണം പിന്നെ അതങ്ങനെയാണല്ലോ ഒരു മാന്യത എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് അത് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. അപ്പൊ അത് കൈവിട്ട് പോകുന്നുണ്ടോ എന്ന് തോന്നിയപ്പോ എസ് ഡി പി ഐന്റെ ജില്ലാ കമ്മിറ്റി ഒരൊറ്റ വർത്താനം, അബ്ദുറഹ്മാൻ വന്ന വഴി മറക്കരുത് കേട്ടോ, സംഗതി മൂപ്പർക്ക് ഓടി, അതിനിപ്പോ എന്താ കാട്ടണേ?
ഈ എല്ലാ വിഭാഗം ജനങ്ങളുടെ വോട്ടിൽ S D P I പെടില്ലേ എന്ന് വീണ്ടും മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോ താനൂരിലെ എല്ലാ വോട്ടർമാരുടെയും പിന്തുണ കിട്ടിയിട്ടുണ്ട് എന്ന് അദ്ദേഹം വീണ്ടും ആവർത്തിച്ചു പറയുന്നു.
സ്വാഭാവികല്ലേ? എസ് ഡി പി ഐ എല്ലാ പിന്നെ വിഭാഗങ്ങളുടെയും വോട്ട് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് എല്ലാ വിഭാഗങ്ങളുടെയും വോട്ട്, എസ് ഡി പി ഐയുടെയും വോട്ട്, എസ് ഡി പി I എല്ലാ വിഭാഗത്തിലും പെട്ടതല്ലേ? ഇതെന്താ എസ് ഡി പി ഐക്ക് ജനാധിപത്യ പ്രക്രിയയിലെ ഒരു സ്ഥാനമല്ലേ? ആലോചിച്ച് നോക്കൂ. ഇത് ഫിറോസെ, ഇത് ഈ അൺഫ്രണ്ട് ആക്കണ പരിപാടിയല്ല. പടുത്തുണ്ടായിരുന്നല്ലോ ഫേസ്ബുക്കിൽ നിങ്ങൾ സുഡാപ്പികളെ അൺഫ്രണ്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് മുമ്പ് പറഞ്ഞിരുന്നല്ലോ. ഇതാ കളിയല്ല, ഇത് ജനാധിപത്യ പ്രക്രിയയാണ് ഫിറോസെ. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾ മഹലിന്ന് പുറത്താക്കണ മാതിരി അല്ലെങ്കിൽ അൺഫ്രണ്ട് ആക്കണ മാതിരി അൺഫോളോ ആക്കണ മാതിരിയൊക്കെ ഇത് കഴിയുന്നുള്ള ധാരണയിൽ എപ്പോഴും നിങ്ങൾ കുത്തിരിക്കുന്നത് എന്ത് രാഷ്ട്രീയ ബോധമാണ് ഫിറോസെ താങ്കൾക്കൊക്കെ ഉള്ളത്? ഒരു ജനാധിപത്യ പ്രക്രിയയിൽ പിന്നെ ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും വോട്ട് കിട്ടുക എന്നുള്ളത് തന്നെയാണ് ഫിറോസെ. അത് പറഞ്ഞതിന് എസ് ഡി പി ഐന്റെ വോട്ട് കിട്ടിയോ എന്ന് പിന്നെ പ്രത്യേകം ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? എന്ത് രാഷ്ട്രീയ പാപ്പരത്താണ് താങ്കളിലൊക്കെ പിടികൂടിയിരിക്കുന്നത് ഇങ്ങനെ ആലോചിച്ചു പോവാണ്.
കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാനായിരുന്നല്ലോ അവിടെ സ്ഥാനാർത്ഥി.
ആ അതാണ് പ്രശ്നം. അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അബ്ദുറഹ്മാനെതിരെ പി കെ ഫിറോസ് ആയിരുന്നു സ്ഥാനാർത്ഥി. അപ്പൊ അത് തോറ്റതിന്റെ ഒരു പ്രയാസമാണ് മൂപ്പർക്ക് ഇപ്പോൾ ഉള്ളത്. അതിൽ സങ്കടപ്പെടുകയൊന്നും വേണ്ട, ജനാധിപത്യ പ്രക്രിയയിൽ അങ്ങനെ തന്നെയാണ്, ജയവും പരാജയങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങൾ ഇനിയും ആർ എസ് എസിന് നാരങ്ങ വെള്ളം കലക്കും, ഇനിയും കലക്കും, ഞങ്ങൾ ഇനിയും നാരങ്ങ വെള്ളം കലക്കും, നെയ്ച്ചോറ് വെച്ച് കൊടുക്കും എന്ന് പറയുന്ന പി കെ ഫിറോസിനെ എങ്ങനെയാണ് എസ് ഡി പി ഐക്കാർ വോട്ടുത്തുക? അങ്ങനെ പരസ്യമായിട്ട് പറഞ്ഞങ്ങാണ്ട് നടക്കണ പിന്നെ പി കെ ഫിറോസ് താങ്കൾക്ക് എങ്ങനെ വോട്ട് തരും? താങ്കൾക്ക് ലീഗുകാരനെ വോട്ട് തരില്ല അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാ രീതിയിലും സംഘികളെ നാരങ്ങ വെള്ളം കൊടുത്ത് കലക്കി ഊട്ടി ഉറപ്പിക്കും എന്നൊക്കെ പറയുന്ന ആ ഒരു സാഹചര്യത്തിൽ പിന്നെ ഇവരെ എസ് ഡി പി ഐന്റെ വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കണം. സത്യത്തിൽ നിങ്ങൾക്ക് എസ് ഡി പി ഐന്റെ വോട്ട് ആവശ്യമുണ്ടായിരുന്നില്ലേ? നമുക്കിപ്പോ അത് നിങ്ങളെ ഈ ഇന്റർവ്യൂ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നത്. ഞാൻ അങ്ങനെ ആലോചിച്ചാണ്, ഞാൻ ആ സി പി എ ലത്തീഫ് സാഹിബിനെ കാണുമ്പോൾ ഒന്ന് പറയണം. അതായത് ഒരു എലക്ഷൻ വന്നാലും എന്ത് വന്നാലും എസ് ഡി പി ഐ ചർച്ച ചെയ്യപ്പെടാതെ പോകണില്ലല്ലോ. ഒരു കാര്യം മനസ്സിലാക്കുക, എസ് ഡി പി ഐ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ മീനല്ല ഫിറോസെ. ജയപരാജയങ്ങൾ നിർണ്ണയിക്കാൻ കഴിയുന്ന ഒരു അത്യാവശ്യം തിരക്കടില്ലാത്ത ഒരു മീൻ തന്നെയാണ് എസ് ഡി പി ഐ എന്നുള്ളത് മനസ്സിലാക്കുക. അറ്റ്ലീസ്റ്റ് താങ്കൾക്കെങ്കിലും ബോധ്യം ഉണ്ടാവുമല്ലോ, താങ്കളെ തോൽപ്പിക്കാൻ എസ് ഡി പി ഐക്ക് സാധിക്കുമെന്നുള്ള ഒരു ബോധ്യം താങ്കൾക്ക് ഉണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒന്നും തോന്നരുത്, ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് എസ് ഡി പി ഐയുടെ നിലപാട് കൊണ്ട് താങ്കൾക്കുണ്ടായ പരാജയത്തെയാണ്. അത് നിങ്ങളുടെ നിലപാടിനെതിരെയാണ് അവർ വോട്ട് ചെയ്തിട്ടുണ്ടാകുക. അല്ലാതെ ഈ പറയുന്ന പോലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഒരുപാട് കൊട്ടക്കണക്കിന് കിട്ടും എന്നുള്ള മിഥ്യാധാരണയൊന്നും എസ് ഡി പി ഐക്കാർക്ക് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എസ് ഡി പി ഐയുടെ പിന്തുണ തേടി പിന്തുണ വേണം, വോട്ട് വേണം എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഓഫീസിലും അവരുടെ നേതാക്കന്മാരുടെ വീടുകളിലുമൊക്കെ കയറി ഇറങ്ങി കെഞ്ചുന്ന വീഡിയോകളും മറ്റുള്ള കാര്യങ്ങളും മറ്റു വിവരങ്ങളൊക്കെ പുറത്തുവിടാൻ അവരുടെ രാഷ്ട്രീയ മര്യാദ അനുസരിച്ച് അവർ വിടാതിരിക്കുന്നതാ. നേരെ മറിച്ച് അതൊക്കെ പുറത്തു വിട്ട് അതിന്റെ ചർച്ചകളും കാര്യങ്ങളൊക്കെ പൊതുസമൂഹത്തിൽ വെക്കുന്നത് അതൊരു മര്യാദയല്ലല്ലോ. പിന്നെ ഇപ്പൊ ഈ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുമ്പോഴാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബും ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ്, അതായത് എസ് ഡി പി ഐക്ക് വലിയ ഹൈപ്പൊന്നും ഇല്ലാത്ത സമയത്ത് തന്നെ നിങ്ങളെ നേതാക്കന്മാർ പോയി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെങ്കിൽ ഇന്നിന്റെ കാലഘട്ടത്തിൽ ആ പ്രസ്ഥാനം, ആ ആശയം ഇങ്ങനെ പടർന്ന് പന്തലിച്ച് ഓരോ സംസ്ഥാനങ്ങളിലേക്കും എത്രയോ പ്രതിസന്ധികളെ തരണം ചെയ്ത് കടന്നു പോകുന്ന ആ ഒരു സാഹചര്യത്തിൽ പോലും അവരിങ്ങനെ വളർന്ന് വികസിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജയപരാജയങ്ങൾ നിർണ്ണയിക്കാൻ എസ് ഡി പി ഐക്ക് കഴിയുമെന്നുള്ള തിരിച്ചറിവ് രാഷ്ട്രീയ നിരീക്ഷകർക്കും യഥാർത്ഥ രാഷ്ട്രീയക്കാർക്കും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വസ്തുത പി കെ ഫിറോസ് മനസ്സിലാക്കി, ആ രാഷ്ട്രീയ നിരീക്ഷണത്തെയൊക്കെ വിലയിരുത്തി എസ് ഡി പി നെയൊക്കെ പഠിച്ച് മനസ്സിലാക്കി നല്ല രീതിയിൽ ജനാധിപത്യ പ്രക്രിയയിൽ എസ് ഡി പി ഐയുടെ ഒക്കെ വോട്ട് തന്റെ ജയത്തിനൊക്കെ അഭികാമ്യമാണ് എന്നൊക്കെ മനസ്സിലാക്കി മാന്യമായി രാഷ്ട്രീയ പ്രവർത്തനം പക്വമായി നടത്തി പോകാൻ താങ്കൾ ശ്രമിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും വിഡ്ഢിത്തരങ്ങളുടെ കോട്ട കൊത്തളവുമായി ഇറങ്ങുമ്പോൾ ആളുകൾ പരിഹസിക്കും ഫിറോസെ. അപ്പോൾ മാത്രമല്ല, ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, ഒരു ഡീല് നടക്കുമ്പോൾ പണം വാങ്ങാത്ത എസ് ഡി പി ഐയുടെ ആ മേന്മ സമൂഹം അത് അങ്ങനെ തന്നെ നോക്കിക്കാണും, അതൊരു നിലപാട് തന്നെയായിട്ട് നോക്കിക്കാണും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും തോറ്റ സങ്കടത്തിലെ പി കെ ഫിറോസിന്റെ ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ വെക്കുമ്പോൾ എസ് ഡി പി ഐ തിരിച്ചറിയാൻ അത് ഗുണകരമാണ് എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.